ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തനി നാടൻ വിഭവമായിട്ടാണ്. ചെമ്മീൻ പൊടി കൊണ്ടുള്ള അതിരുചികരമായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോഴത്തെ ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പതിനാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മുളകെല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരണം. ഈ വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് മുളക് പൊടി ഒന്ന് ചൂടാക്കി ചേർത്തും ചമ്മന്തി ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ വറ്റൽമുളക് ചേർത്തിട്ടുണ്ടാക്കണം. ഇപ്പോഴത്തെ മുളകെല്ലാം നല്ലപോലെ മൊരിഞ്ഞൊരു ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ സെയിം എണ്ണയിലോട്ട് നമുക്ക് ഒരു കാൽ മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലൊരു ബ്രൗൺ കളറാവുന്ന പാകം വരെ വറുത്തെടുക്കണേ. തേങ്ങ ഇതുപോലെ വറുത്തിട്ടാണ് ചമ്മന്തിയിൽ ചേർക്കുന്നതെങ്കിൽ തേങ്ങയുടെ ആ ഒരു ചെറിയ മധുരിപ്പൊന്നും തീരെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് തേങ്ങ നല്ല പാകത്തിന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെമ്മീൻ പൊടി അഥവാ ഉണക്കച്ചെമ്മീനെ വറുത്തെടുക്കാം. ഞാനിവിടെ ദാ ഈ ഒരു കുഞ്ഞു ബൗളിലൊരു മുക്കാൽ ഭാഗത്തോളം ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ പൊടി നല്ല പോലെ മൊരിഞ്ഞ് വരുന്നൊരു പാകമാവും വരെ വറുത്തെടുക്കണം. വളരെയേറെ രുചികരമായിട്ടുള്ളൊരു നാടൻ ചെമ്മീൻ ചമ്മന്തി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്ത് നോക്കുന്ന സമയത്ത് ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ആ ഒരു പരുവാവും വരെ വറുത്തെടുക്കണേ. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു നാടൻ ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം മതി. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ടെടുക്കാം. എന്നിട്ട് ഇത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ടിപ്പം വെള്ളമൊന്നും ഒഴിക്കരുതേ. ഇപ്പോൾ ഇതേ വറ്റൽമുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചമ്മന്തി നിങ്ങൾക്ക് തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം തേങ്ങ ചേർത്തുണ്ടാക്കുമ്പോഴാണ്. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി ചേർക്കരുത് കേട്ടോ, ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു ചെറിയ ഉണ്ട വാളംപുളി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ചമ്മന്തി നല്ല പെർഫെക്റ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ രുചികരമായ നാടൻ ചെമ്മീൻ ചമ്മന്തി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നല്ലേ, എന്തൊരു രുചിയാണെന്നറിയോ ഇത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് കളയരുത്. ചെറിയ ചെറിയ തരികളോടെ വേണം നമ്മൾ ചമ്മന്തി അരച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ലേ. ഇതിൻ്റെ രുചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിഡു കിഡു കിഡുവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ ചെമ്മീൻ ചമ്മന്തി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.